ഗൈസ്, നമ്മളെന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്കും സിനാൻ.
പറഞ്ഞു കൊടുക്കാം.
നമ്മളിന്നൊരു സ്ഥലം വരെ പോകാനില്ലേ? ആ സ്ഥലം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോന്റെ എന്തായാലും സർപ്രൈസ് ആയിരിക്കട്ടെ, സർപ്രൈസ്.
സർപ്രൈസ്. സസ്പെൻസ്.
ആ, അവിടെ പോയിട്ട് നമ്മുടെ ബന്ധപ്പെട്ട ഒരാളെ കാണാനുണ്ട്, നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരാളെ അല്ലേ? അപ്പം അതിന് വേണ്ടി നമ്മൾ പോവാണ്. നമ്മുടെ പടുക്കുതിര കേട്ടോ. ഇതൊന്ന് എണ്ണയിനൊന്നു അല്ലേ?
ഇന്നലെ.
ആ, ഇന്നലെ രാത്രി എണ്ണയിനൊന്നു.
എന്നിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങി ഞങ്ങള്.
ആ, എന്നിട്ട് രാവിലെ നീച്ചിട്ട് എണ്ണ വാങ്ങി 100 റുപ്യക്ക്, എന്നിട്ട് ഒഴിച്ചു.
ഇത് അടിച്ചു. പിന്നെ
അപ്പോൾ നമുക്കെന്തായാലും പോവാം.
ഇത്
അങ്ങനെ നമ്മുടെ കൊച്ചു യാത്ര തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
കൊച്ചി യാത്ര.
കൊച്ചു യാത്ര, കൊച്ചു യാത്ര നമുക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മളൊരു പെരക്കാണ് പോകുന്നത് അല്ലേ?
പേരാ.
പെര. ഗൈസ്, അങ്ങനെ നമ്മൾ ഒടുവിൽ എത്തി, പെരയിലെത്തി. ഫസ്റ്റ് മോണടിക്കാം.
അയ്യോ, എടുക്കല്ലോ.
മുടിയൊക്കെ റെഡിയാക്കട്ടെ ഗൈസ്. വല്ല ഗൈസ്, എനിക്കതിന് പറയണ്ടോ?
എടുത്ത തല്ല കിട്ടില്ല, കൂറ് വയസ്സിലാട്ടോ.
അത് കുഴപ്പമില്ല.
ഈ ഷാള് നല്ല പോലെ ഇട്ടാ മതി.
ഈ തട്ടിട്ടാ മതി.
റാക്കിലടാ.
മുടി കണ്ടില്ലേ? ഉമ്മേ.
സത്യം പറയാ, പക്കാ ലോക്കല്.
നമ്മുടെ ഹെൽമെറ്റ് ഇതാക്കി. ഗൈസ്, നമ്മളെ പൊഞ്ഞാത്താനാണല്ലോ നിൽക്കണത്. എനിക്കൊരു സർപ്രൈസ് ആയിട്ട് ഒരു സാധനം കൊടുക്കുന്നുണ്ട്.
സർപ്രൈസ്.
വാ, സൂപ്പർലോ. വാ, കേറി വാ, ചെക്കൻ കിടന്നുറങ്ങാ.
ചെക്കനവിടെ
ഓ, നമ്മള് അല്ല.
അന്ന് നമുക്ക് നീപ്പിക്കാം.
ആ.
ഞങ്ങൾ പോയി നീപ്പിക്കട്ടെ.
ആ, അവിടെ അളിയനും കിടക്കുന്നുണ്ട്.
വായോ. എവിടെ?
അടിയിട്ടാണെങ്കിൽ നിർത്തിക്കോ.
അളിയനെ നീപ്പിക്കുന്നില്ല, ചെക്കനെ നോക്കട്ടെ. ചെക്കൻ്റെ ദിവസം
ആ, വായോ.
കാണിച്ചാൽ പറ്റുമോ? കാണിച്ചാൽ പറ്റിയെങ്കിൽ നീപ്പിക്കുള്ളൂ.
വാന്നാ.
പൊഞ്ഞു നോമ്പുണ്ടാ?
ഇല്ല, പിന്നെ
ഗൈസ്, നമ്മുടെ സൈഗത്തിന്റെ സൈഗ മുടി കാണിച്ചോട്ടാ. ഇങ്ങോട്ട് നോക്ക്,
എന്നെ കൊണ്ട് ഉറക്കത്തത് നീച്ചിട്ടാണ്.
നോക്ക്, നോക്കിക്കാനി.
ഇതൊന്ന് നോക്ക്, ഇന്റെ ഡ്രസ്. ഈ ഡയലോഗ് ഞാന് ഇന്റെ ഡ്രസ്
അവന്റെ അടിക്ക് എടുക്കല്ലോ.
ഉറങ്ങാണോ?
നോക്ക്, ഒന്ന് വിട്ടയ്യേ.
അടിക്ക് എടുക്കല്ലോ.
അൻ്റെത് എവിടെ?
എന്റെ ഡ്രസ് എന്റെ താഴേക്ക് എടുക്കല്ലേ.
അവന്റെ അടിക്ക് എടുക്കല്ലേ. ഇതെന്താ ഈ പാന്റല്ലേ ഇപ്പൊ അവന്റെ അടുത്തുള്ളത്?
പോടാ അവിടുന്ന്. എന്താണ് രസല്ല.
ടീഷർട്ട് ഒന്നും കുഴപ്പമില്ലല്ലേ?
ആ ടീഷ
T shirt New Balance, New Balance,
ഇങ്ങോട്ട് കാണിച്ചാ.
New Balance, New Balance guys.
നോക്കട്ടാ.
ഈ ന്യൂ ബാലൻസ് കുറ്റിയല്ലേ?
അതിലെന്താ ചോക്കി നോക്കേ.
ജോക്കൊന്നും ഇല്ല പൊട്ട. New Balance.
ഇനി ഏതാ
ഇതേടെ വെക്കിഞ്ഞ, ഇത് നോക്ക്.
ഇത് രസമുണ്ട്.
മറ്റേ സാധനം എടുത്താ? ആ, അതെൻ്റെ അല്ലേ? ഒരു വെഡിങ്
എടാ, ഒന്ന് വിട്ട്. രാവിലെ കൂറ വേഷത്തിലുണ്ടോ?
ഓ, നമ്മളെ വ്ളോഗ് എടുത്ത് അന്ന് അതൊക്കെ പ്രശ്നം വെച്ചാ വേണ്ട കുഞ്ഞു.
നോട്ടെ, പോക്കറ്റൊക്കെ ഉണ്ട് ട്ടാ ഗിരിയേട്ടൻ.
ഗിരിയേട്ടനെ സെറ്റപ്പ്.
വലിയ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ മതി മതി മതി, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്തടാ,
ഇനി ഇനി ഞങ്ങളെടുത്താ, ഞങ്ങൾ കൊടുന്ന ഒന്ന് അൺബോക്സ് ചെയ്താ.
എന്താടി പൊന്നോ, ഇവള് വലിയ മോഡലിങ് അയച്ചിട്ട്.
ഞങ്ങൾ കൊടുന്ന അൺബോക്സ് ചെയ്തു.
ഒന്ന് നിർത്തടാ.
ഓ ഓ
ഓ മജന്ത മജന്ത
ഓ വഞ്ഞ.
ജബ്ബോ.
മതി മതി, ഒന്ന് വെച്ച്.
വേറെ വേറെ.
നിക്കുന്ന സൈഗുന്റെ കാണിക്ക്.
ഈ ഒന്ന് അടങ്ങിക്കടി ഒച്ചു.
സൈഗുൻ നമ്മളെന്തായാലും വ്ളോഗ് എടുത്തിട്ട് ഇടാൻ പറ്റിയില്ല അല്ലേ?
ആ,
എന്താടാ എന്താ?
അതെന്താണ്ടായി? ആ പറഞ്ഞു കൊടുത്ത സിനോ.
അത് അത് റിമൂവ് ആയി തന്നെ തന്നെ.
ആ
ഓ ജബ്ബോ.
കണ്ട പൊന്നോ, ഏതാ സാധനം?
ഏ
ചീറി ചീറി ചീറി, ഐ ചീറി.
കൊണ്ടോയിട്ടറാ ഗിരിയേട്ടൻ കൊണ്ടോയിട്ടോ.
ഗിരിയേട്ടൻ കണ്ടേ.
അടുത്തെടുക്ക്. ഇനി എന്താ നോക്കട്ടെ.
ഇനി ഒന്നില്ല, എന്റെ ഷാളല്ലേ?
എവിടെ?
അത് എടുക്കണ്ട. തന്നെ ഉള്ളു. ഇനി സൂസ് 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 സൂസ്
തൃപ്തിയായോ? തൃപ്തിയായോ? മനസ്സമാധാനായോ?
ആയേ, ഞാൻ എടുക്കാം.
കാണിക്ക് കാണിക്ക് കാണിക്ക്.
സൂസ് എടുത്തുവാ, സൂസ് എടുത്തുവാ.
നമ്മുടെ സൈഗുന്റെ ചെരുപ്പില് ക്രോസ്. ഇതിനെന്താ ഇതൊക്കെ? ഇതിന് അടിപൊളി കഴിഞ്ഞ പ്രാവശ്യം എടുത്തായിരുന്നു
അതിനെന്താ കുഴപ്പം?
ആ അമ്മേ, അത് പൊളിഞ്ഞു.
അല്ലേ? ഇതെന്റെ ചെരുപ്പാണോ? ഇത് മറ്റേ രാജാക്കന്മാരുണ്ട് പോലത്തെ അല്ലേ?
വലിയ രസമുണ്ട് കേട്ടോ.
അതില് തൂവല് വെച്ച് മെല്ലെ.
ഇതിങ്ങോട്ട് നോക്ക്, പൂക്കൾ ഇതൊക്കെ.
ആ, അൺബോക്സിങ്.
ഓ മാൻ
ഓ മാൻ,
മാൻ, സൈഗുന്റെ ഷൂ ഉണ്ടോ? അതെന്താ?
മതി മതി മതി.
ഏയ് എന്താ പൊന്നു, നമ്മക്ക് കാണിച്ചു തരുന്നില്ല ഇച്ചിരി. ഈ ആർക്കടി കാണിച്ചു കൊടുക്ക. ഇനി പൊന്നു പെരുന്നാളായിട്ട് ഇനി എന്താ പരിപാടി ഉണ്ട്?
ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞു അല്ലേ?
ആ,
ഇനി ചോറും കാര്യങ്ങളൊക്കെ വെച്ചിണക്കണ്ടേ? പെരുന്നാൾ നാളല്ലേ?
ഗിരിയേട്ടൻ, ഗിരിയേട്ടന്റെ കാല് മാത്രം ഒന്ന് കാണിച്ചു
പെരുന്നാളിനെ കുറിച്ചിട്ട് നിനക്ക് എന്താ പറയാ രണ്ട് വാക്ക്?
പെരുന്നാൾ അടിച്ച് പൊളിക്കല്ലാവരും ഗീസ്.
കൊടുത്തോക്ക്. ഞാനോ കാല് മാത്രം കാണിച്ചു കൊടുക്ക് പെട്ടെന്ന്. ആ,
ഗിരിയേട്ടന്റെ കാല് അല്ല, അതിന്റെ പേര് രണ്ട് കാലം ഒരുന്നിടാലോ.
ഒന്ന് നോക്കണം, കുഴപ്പമൊന്നുമില്ല ഗീസ്.
എന്താണ് ഈ എന്നെ തിരിച്ചിന് പേരേക്ക് വരുന്നത്
ഇതൊക്കെ എന്താ?
രണ്ടാം പെരുന്നാളില്.
വാസിനോ? രണ്ടാം പെരുന്നാൾ.
രണ്ടാം പെരുന്നാൾക്ക് ഞങ്ങള് പെരേന്ന് പോകും.
ആ അതവിടെ സർപ്രൈസ് സർപ്രൈസ്.
ഈയുണ്ടോ? ഈ വരുമ്പോ അവിടെ ആരും ഉണ്ടാവില്ല.
അതെ,
എന്താണ് സിനിമ? അത് നമുക്ക് വീഡിയോയിൽ തന്നെ പറയാം. നമുക്ക് ഇന്ന് പെരുന്നാളിന്റെ തലേന്ന് വ്ളോഗ് ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ?
തലേന്നല്ല, പെരുന്നാൾ തലേന്ന്.
സീനുണ്ടെങ്കിൽ മാത്രമായിട്ട് ഞാൻ ഉഷാറുണ്ടാവുള്ളൂ.
ഇന്നാണ് പെരുന്നാൾ തലേന്ന്. ഇന്നാണ് പെരുന്നാൾ തലേന്ന്.
ആ
ആ ശരി.
അതിന് ഒരു കാര്യം പറയട്ടെ,
എത്ര നോമ്പെടുക്കാതെ.
അടാ ഇവൾക്ക് അതെങ്ങനെ ഇതാണ്ടാവുക? നമ്മളുടെ കൂടെ ഇവിളിന്ന്.
ആ
Miss use miss use.
ആ 1 month, 1 month, 2 month, 3 month.
ആ ഗൈസ്, അത് നോക്ക്, നമ്മുടെ സൈഗുവിന്റെ ഫോട്ടോ കേട്ടോ.
എടാ, അതിലൊക്കെ മറ്റേ ആകെ ഇതായി അല്ല, അത്
അതെന്താ പൗണ്ടർ ഇട്ടിക്കണോ?
ആ പല്ല്
കൊറേ
ആ
കെട്ടിക്കണോക്ക്.
ഒരു വയസ്സിന്റെയാണ്.
എവിടെ?
ഗിരിയേട്ടൻ മുണ്ടൊക്കെ എടുത്തിട്ടാ.
ആ എവിടെ കിരീട്ട്? അല്ലാ, ഇതാരപ്പത്?
പുള്ളിഗിരിയേട്ടൻ, പുള്ളിഗിരിയേട്ടൻ.
ആ, അതെവിടെ?
മാക്രോ.
ആ, മാക്രോന്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേ കേട്ടോ. ആ, ഈ പോയിട്ട് ഉടുപ്പ് ഇട്ടു പോയോ? എന്നാ തന്നെ വീഡിയോ എടുക്കാം. അങ്ങനെ കേസ് നമ്മള് ഒരു ചെറിയ വ്ളോഗ് ആക്കിയതാണ്. ഇന്ന് രാവിലെ നീച്ചത് തന്നെ പണിയുണ്ടായി. നമ്മൾ ഷോർട്സ് എടുക്കാൻ വിചാരിച്ച് നോക്കുമ്പോ പിന്നെ സിനു പറഞ്ഞു ഷോർട്സ് എടുക്കണ്ട, വ്ളോഗ് തന്നെ ആവട്ടെ എന്ന്.
മാക്രോ.
വ്ളോഗ് എടുത്ത് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
താങ്കൾ ഈ വീഡിയോ ഫുള്ളായി കാണണം.
ആ, കാണും.
ഒരു കണ്ടന്റ് ഇല്ലാത്ത വീഡിയോ ആണ്, എന്നാലും കാണണം.
നമ്മൾ
ആ, ശരി.
അതന്നെ എല്ലാവരോടും പറയാനുള്ളൂ സിനു.
കാണുന്നില്ല. പക്ഷെ നമ്മള് ഇത് കഴിഞ്ഞിട്ട് നമ്മള് നേരെ ഇവിടെ പോകുന്നുണ്ട്. ആരുടെ അടുത്തേക്ക്?
എവിടെ?
ഇമ്മത്തെ മിസ് എടുത്തിട്ട്
ഇമ്മച്ചിന്റെ അടുത്തൊന്ന് പോയിട്ട് നമ്മൾ ഇമ്മച്ചിന്റെ അടുത്തും തല കാട്ടിയിട്ട് വരുന്നുണ്ട്.
ആ, ശരി.
പോട്ടെ.
ഉം.
ശരി ശരി. മാഷാ അല്ലാ,
പോട്ടെ.
ഉം.
മാഷാ അല്ലാ.
ആ വീഡിയോ.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അമീൻ.
ഹാപ്പി ഈദ് മുബാറക്.
ആ, ശരി, ഇത് കറക്റ്റാ.
ഈദ് മുബാറക്, അഡ്വാൻസ് ഈദ് മുബാറക്.
ആ, അഡ്വാൻസ്.
അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും തരുന്നുണ്ടോ?
ആ, ശരി. ഇല്ല ഇല്ല, അഡ്വാൻസ് ആയിട്ട് ഒന്നും തരുന്നൊന്നുമില്ല. ശരി ചാച്ചാ,
ചാച്ച, ഇനി ഡോറച്ച് കയറിക്കോ.
ആ, ശരി.
ശരി.